സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കി വരാം അതിവേഗത്തിൽ. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർള പത്രിക സമർപ്പിച്ചു. KodikunnilSuresh നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് നാളെ. എം പിമാരുടെ സത്യപ്രതിജ്ഞ ഇന്നും തുടരും. നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടിൽ കൂടുതൽ കേസുകൾ ഏറ്റെടുത്ത് സി ബി ഐ. കേസിലെ പ്രധാന പ്രതികളിലൊരാളായ സിക്കന്ദർ യാദവേന്ദുവിനെതിരെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസും രജിസ്റ്റർ ചെയ്തേക്കും. രാജ്യത്തെ മുഴുവൻ പരീക്ഷകളുടെയും നടത്തിപ്പ് സംബന്ധിച്ച് ധവളപത്രം പുറപ്പെടുവിക്കാൻ കേന്ദ്രം തയ്യാറാകണമെന്ന് A A Rahim. N D A പ്രവേശന പരീക്ഷകൾ നടത്താനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് വികേന്ദ്രീകരിച്ചു കൊടുക്കണമെന്നും എ എ റഹീം. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് നീക്കം നടന്നിട്ടില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭയിൽ. വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ സി പി എം ഭയക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്പീക്കറല്ല മുഖ്യമന്ത്രിയാണ് വിഷയത്തിൽ മറുപടി പറയേണ്ടതെന്നും വി ഡി സതീശൻ. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയതിനെതിരായ ഇ ഡി ഹർജിയിൽ ദില്ലി ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. ജാമ്യം താൽക്കാലികമായി തടഞ്ഞ ദില്ലി ഹൈക്കോടതി നടപടിക്കെതിരെ സുപ്രീം കോടതിയും സമർപ്പിച്ച് സമീപിച്ചു കേജ്രിവാൾ. ദില്ലി കുടിവെള്ള പ്രശ്നത്തിൽ നിരാഹാര സമരത്തിലിരുന്ന ദില്ലി ജലമന്ത്രി അതിഷി മർലേനയെ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലേക്ക് മാറ്റിയത് ഷുഗർ ലെവൽ മുപ്പത്തിയാറിലേക്ക് താഴ്ന്നതോടെ എൽ എൻ ജെ പി ആശുപത്രിയിലെ ഐ സിയുവിൽ അതിഷിയെ പ്രവേശിപ്പിച്ചു. പതിനെട്ടാം ലോക്സഭയിൽ പങ്കെടുക്കാൻ പാർലമെന്റിലേക്ക് ട്രാക്ടറിലെത്തി കർഷക നേതാവും C P I M M പിയുമായ അമ്രാറാം. മോദി സർക്കാരിന്റെ കർഷക നയങ്ങൾക്കെതിരായ പ്രതി പ്രതീകാത്മക പ്രതിഷേധമെന്ന നിലയിലായിരുന്നു അമ്രാറാമിന്റെ വരവ്.
ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചരിത്രം കുറിച്ച് അഫ്ഗാനിസ്ഥാൻ സെമിയിൽ. ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത് എട്ട് റൺസിന്. സെമി കാണാതെ ഓസ്ട്രേലിയ പുറത്ത്. രാജ്യചരിത്രത്തിലെ തീരാകളങ്കം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് ഇന്ന് നാൽപ്പത്തിയൊൻപത് വർഷം. ദുരന്ത ചരിത്രത്തിന്റെ ഓർമ്മകൾ കടന്നുപോകുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്ക് ജനം തിരിച്ചടി നൽകിയ തെരഞ്ഞെടുപ്പ് നാളുകളിൽ. സപ്ലൈകോയുടെ അമ്പതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന പേരിൽ അൻപത് ദിവസത്തേക്ക് വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുമെന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അൻപത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുമെന്നും മുഖ്യമന്ത്രി. തിരുവനന്തപുരം കളിയിക്കാവിളയ്ക്ക് സമീപം കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൊല്ലപ്പെട്ടത് പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപു. മോഷണശ്രമത്തിനിടെയുള്ള കൊലപാതകമാവാമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തും. മലബാർ ജില്ലകളിൽ കൂടുതൽ സീറ്റ് അനുവദിക്കണമെന്ന ആവശ്യവുമായി എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ. വീണ്ടും അപകടമുണ്ടാക്കിയ കല്ലട ബസ് ഗുണ്ടൽപേട്ടിൽ വെച്ച് മലയാളിയുടെ പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് അമിത വേഗതയിലെത്തിയ കല്ലട ബസ് ഇടിക്കുകയായിരുന്നു. എറണാകുളം മാടവന ജംഗ്ഷനിലുണ്ടായ അപകടത്തിൽ കർശന നടപടിയുമായി M V D. Kallada bus ഡ്രൈവറായ തമിഴ്നാട് സ്വദേശി പാൽപാണ്ടിയുടെ ലൈസൻസ് റദ്ദാക്കും. എം വി ഡിയുടെ പരിശോധനയിൽ കണ്ടെത്തിയത് ബസിന്റെ അമിത വേഗത ഉൾപ്പെടെയുള്ള ഗുരുതര നിയമലംഘനങ്ങൾ. കൊച്ചുവേളി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ തീപിടുത്തം. തീപിടിച്ചത് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് യൂണിറ്റിൽ. പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്.
കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിൽ രോഗബാധയ്ക്ക് കാരണം റോട്ടോ ആസ്ട്രോ വൈറസുകളെന്ന റിപ്പോർട്ട്. വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് രോഗബാധയുണ്ടായ അഞ്ച് ബ്ലോക്കുകളിൽ നിന്ന് ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകളിൽ നിന്ന്. സംസ്ഥാനത്ത് അനിയന്ത്രിതമായി യാനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതായി മന്ത്രി സജി ചെറിയാൻ. അത് കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം ലഭിക്കുന്ന അളവിൽ കുറവ് വരുന്നുണ്ടെന്നും മന്ത്രി. കേരളത്തിന്റെ കടൽ മേഖലയിൽ സുരക്ഷ ഒരുക്കുന്നതിന് വളരെ മികച്ച രീതിയിലാണ് സർക്കാർ ഇടപെടുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാരിന്റെ സുരക്ഷാ പദ്ധതികൾ ഫലപ്രദമായ രീതിയിൽ പല സ്ഥലത്തും ഉപയോഗിക്കുന്നില്ലെന്നും മന്ത്രി. വന്യജീവികളുടെ ജനന നിയന്ത്രണം അനിവാര്യമാണെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. അതിന് സമഗ്രമായ നയം വേണമെന്നും മന്ത്രി. സി പി ഐ എമ്മിന് ദളിത് വിരുദ്ധ സമീപനമാണെന്ന എ പി അനിൽകുമാറിന്റെ ആരോപണത്തിന് നിയമസഭയിൽ മറുപടി നൽകി മന്ത്രി വി എൻ വാസവൻ. നിയമസഭയിലെ സ്പീക്കറുടെ കസേരയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്താണെന്നും മന്ത്രി. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഒഴികെയുള്ള ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. കോഴിക്കോട് ദേശീയപാതയിൽ മൂരാട് പാലത്തിന് സമീപം വ്യാപക മണ്ണിടിച്ചിൽ. ഇലക്ട്രിക് പോസ്റ്റുകൾ ഉൾപ്പെടെ നിലംപൊത്തി. മണ്ണിടിച്ചിലുണ്ടായത് പത്ത് മീറ്ററിലേറെ ദൂരത്തിൽ. യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കത്തിൽ മഴവന്നൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ പോലീസ് പള്ളിയിലെത്തി. പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. പ്രതിഷേധവുമായി യാക്കോബായ വിശ്വാസികൾ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള പ്രാരംഭ ചർച്ചകൾക്കുള്ള മുഴുവൻ തുകയും സമാഹരിച്ചു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ചത് മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തുല്യമായി പങ്കിടാൻ മഹാവികാസ് അഘാഡി സഖ്യം ധാരണയായി. തീരുമാനമാകാതെ പരസ്പരം പഴിചാരി ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമോ എന്ന ആശങ്കയിൽ മഹായുതി സഖ്യകക്ഷികൾ. പത്തനംതിട്ടയിൽ പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തി. പത്തനംതിട്ട ലാഹയിലാണ് സംഭവം. പശുക്കിടാവിനെ കടിച്ചു കൊന്നത് പുലിയെന്ന സംശയം. എറണാകുളം മൂവാറ്റുപുഴയിൽ ടി വി ദേഹത്തേക്ക് മറിഞ്ഞു വീണ ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. ചികിത്സയ്ക്കിടെ ഇന്ന് പുലർച്ചെയാണ് കുഞ്ഞ് മരിച്ചത്. മരിച്ചത് പായിപ്ര മൈക്രോ ജംഗ്ഷൻ പൂവത്തും ചുവട്ടിൽ അനസിന്റെ മകൻ Abdul Samad. Thycaud government model boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകൻ നിയമനം. നിയമനം നടക്കുക ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുമായി ജൂൺ ഇരുപത്തിയാറിന് ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ഓഫീസിൽ ഹാജരാകണം. കൊല്ലം ജില്ലയുടെ എഴുപത്തിയഞ്ചാമത് വാർഷിക ദിനാഘോഷ ലോഗോ പ്രകാശനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. മന്ത്രി പ്രകാശനം ചെയ്തത് എന്റെ കൊല്ലം ആഘോഷ പരിപാടിയുടെ ലോഗോ. കൊല്ലം പൗരാവലിയും മോഡേൺ ഫ്ലവേഴ്സ് ക്ലബ്ബുമാണ് പരിപാടിയുടെ സംഘാടകർ. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ പുതിയ ബാച്ച് ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. വെറ്റിനറി സർവകലാശാല vice chancellor doctor K S Anil ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ബിജു പാണങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം എസ് എൻ കോളേജിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ കളക്ടർ നിർവഹിച്ചു. കളക്ടർ എൻ ദേവിദാസ് വിതരണം ചെയ്തത് മൂന്ന് മാസത്തെ കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ്. കോളേജ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. പുതിയ ബാച്ചിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. കൊല്ലത്ത് പമ്പ് ഹൌസിന് സമീപത്തായി സൂക്ഷിച്ചിരുന്ന ആക്രി സാധനങ്ങൾ മോഷ്ടിച്ച പ്രതികൾ അറസ്റ്റിൽ. അറസ്റ്റിലായത് കണ്ണനല്ലൂർ സ്വദേശി സുഭാഷ് ചന്ദ്രൻ, നെടുമ്പന സ്വദേശി സോഹൻ സുനിൽ എന്നിവർ. പ്രതികൾ മോഷ്ടിച്ചത് അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന സാധനങ്ങൾ. വിമാനത്തിൽ ബോംബ് വെച്ചെന്ന വ്യാജ സന്ദേശം അതേ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയ യാത്രക്കാരനെയും കുടുംബത്തെയും പിടികൂടി കൊച്ചി എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ. സി ഐ എസ് എഫ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് മലപ്പുറം സ്വദേശി ഷുഹൈബിനെ.
കോഴിക്കോട് പുതുപ്പാടിയിൽ K S R T C ബസ്സിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. മരിച്ചത് ലോട്ടറി വിൽപ്പനക്കാരനായ കൈതപ്പൊയിൽ കളപ്പുരയ്ക്കൽ ജോയ് എന്ന മാർക്കോസ്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാസർഗോഡ് മണ്ണുമാന്തി യന്ത്രം മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. മരിച്ചത് പടുപ്പ് സ്വദേശി പ്രീതം ലാൽചന്ദ്. വീട്ടുപരിസരത്ത് മണ്ണുമാന്തി യന്ത്രം കഴുകുന്നതിനിടെയായിരുന്നു അപകടം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പതിനഞ്ച് ദിവസത്തിൽ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി. വിമർശനം ട്രെയിൻ ദുരന്തം, പരീക്ഷാ വിവാദം, വിലക്കയറ്റം തുടങ്ങിയ പത്ത് സംഭവങ്ങൾ അക്കമിട്ട് നിരത്തി. ഹരിയാനയിൽ നവദമ്പതികളെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഹരിയാന സ്വദേശികളായ തേജ്വീർ സിംഗ് മീണ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അജ്ഞാതർ വെടിയുതിർത്തത് ഇരുവരും പാർക്കിലിരിക്കവെ. പ്രാണപ്രതിഷ്ഠ നടന്ന് ആറ് മാസത്തിനുള്ളിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ചോർച്ചയുണ്ടെന്ന് മുഖ്യപുരോഹിതൻ. ചോർച്ച രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ. മധ്യപ്രദേശിൽ ബി ജെ പി വനിതാ നേതാവിന്റെ ദുരൂഹ മരണത്തിൽ തുമ്പൊന്നും ലഭിക്കാതെ പോലീസ്. മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും പോലീസ് കേസ് അന്വേഷിക്കുന്നു. വകുപ്പുതല അനാസ്ഥയാണ് അന്വേഷണം വഴിമുട്ടാൻ കാരണമെന്ന ആക്ഷേപം. പാർലമെന്റിൽ ഇനി ബി ജെ പിക്ക് പിന്തുണയില്ലെന്ന് ബി ജെ ഡി. രാജ്യസഭയിൽ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും ബി ജെ ഡി. രാജസ്ഥാനിൽ വിനോദസഞ്ചാരികളായ സ്ത്രീകളെ ശല്യപ്പെടുത്തുകയും അവരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്ത യുവാവ് പിടിയിൽ. യുവാവ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് വനിതാ വിനോദസഞ്ചാരികളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള നിരവധി വീഡിയോകൾ. അയോധ്യയിലേക്കുള്ള വിമാനം, ട്രെയിൻ, ബസ് സർവീസുകൾ വെട്ടിക്കുറച്ചു. സർവീസുകൾ കുറച്ചത് യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ. കർണാടകയിലെ കൽബുർഗി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി. ടെർമിനൽ കെട്ടിടത്തിലെ കുളിമുറിയിൽ അഞ്ച് ബോംബുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന ഇമെയിൽ സന്ദേശം. സന്ദേശം വ്യാജമെന്ന് കണ്ടെത്തി. അൻപത് വർഷം പഴക്കമുള്ള ചട്ടത്തിൽ ഭേദഗതി വരുത്തി കേന്ദ്ര സർക്കാർ. വാടക ഗർഭധാരണത്തിലൂടെ കുട്ടികളുണ്ടായാൽ സർക്കാർ വനിതാ ജീവനക്കാർക്ക് ഇനി നൂറ്റി എൺപത് ദിവസത്തെ പ്രസവാവധി.
Bihar police subordinate services commission പരീക്ഷ ചോദ്യപേപ്പർ ചോർത്താൻ ശ്രമം. പരീക്ഷ എഴുതാനെത്തിയ യുവാവ് പിടിയിൽ. പിടിയിലായത് മൊബൈൽ ഫോണിൽ ചോദ്യപേപ്പറിന്റെ ചിത്രം എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ. റഷ്യയിൽ സിനഗോഗുകൾക്കും പള്ളികൾക്കും നേർക്ക് അജ്ഞാതരായ അക്രമികൾ വെടിവയ്പ് നടത്തിയ സംഭവം. വെടിവയ്പിൽ മരിച്ചവരുടെ എണ്ണം പതിനഞ്ച് കഴിഞ്ഞു. ഞായറാഴ്ച റഷ്യയിലെ ഡാഗസ്റ്റനിലെ നോർത്ത് കോക്കസ് മേഖലയിലാണ് സംഭവമെന്ന് പ്രദേശത്തിന്റെ ഗവർണർ. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ പലസ്തീൻ ഫുട്ബോൾ താരം അഹമ്മദ് അബു അൽ അത്തയും കുടുംബവും കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ചയാണ് ഇവരുടെ വീടിനു നേരെ ബോംബാക്രമണമുണ്ടായത്. അത്തയുടെ ഭാര്യ ഡോക്ടർ റൂബ ഇസ്മായിലും രണ്ടു മക്കളും കൊല്ലപ്പെട്ടതായി അധികൃതർ. അയർലൻഡിൽ മലയാളി നഴ്സ് പ്രസവത്തെ തുടർന്ന് മരിച്ചു. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിനി സ്റ്റെഫി ബൈജു ആണ് മരിച്ചത്. പ്രസവത്തെ തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. മലയാളികളായ നോബിയും ജോബിയും ഇംഗ്ലണ്ടിൽ നിന്ന് റോഡ് മാർഗം കേരളത്തിലേക്കുള്ള സാഹസിക യാത്രയുമായി ശ്രദ്ധ നേടുന്നു. ഇരുപത് രാജ്യങ്ങൾ കടന്ന് ഏകദേശം ഇരുപതിനായിരം മൈൽ ദൂരം അറുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇരുവരും തൃശൂർ ജില്ലയിലെ ചാലക്കുടി സ്വദേശികളാണ്. കുട്ടികളുടെ ചികിത്സയ്ക്കായി ഫണ്ട് തേടി മലയാളി ഡോക്ടർമാരുടെ സൈക്കിൾ യാത്ര. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ ചികിത്സയ്ക്കുള്ള ഫണ്ട് ശേഖരണാർത്ഥമാണ് ലണ്ടൻ പാരീസ് സൈക്കിൾ യാത്ര. മലയാളികളായ ഏഴംഗ സംഘമാണ് ലണ്ടനിൽ നിന്ന് പാരീസിലേക്ക് സൈക്കിൾ യാത്ര നടത്തുന്നത്. കുടിയേറ്റ നയപ്രഖ്യാപനത്തിലൂടെ തെരഞ്ഞെടുപ്പിൽ നേട്ടം പ്രതീക്ഷിച്ച് ജോ ബൈഡൻ. ബൈഡൻ അധികമാരും തൊടാൻ ധൈര്യപ്പെടാത്ത കുടിയേറ്റ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ മുതിർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ബൈഡന്റെ പദ്ധതി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് റിപ്പോർട്ട്. ഡോക്ടർ അഡ്വക്കേറ്റ് മാത്യു വൈരമൺ എഴുതിയ ആത്മീയ കാൽപ്പാടുകൾ പ്രകാശനം ചെയ്തു. റോജി വർഗീസ് പുസ്തകത്തെക്കുറിച്ചുള്ള വിവരണം സദസ്സിന് നൽകി. സാമുവൽ തോമസ് പുസ്തകത്തിന്റെ കോപ്പി ഡോക്ടർ ലെസ്ലി മാത്യു ഓസ്റ്റിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ഒക്ലഹോമയിൽ ലഹരിമരുന്ന് കേസിലെ പ്രതി ജയിൽ ചാടി. യൂണിയൻ സിറ്റി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് തെരച്ചിൽ തുടരുന്നു. യൂണിയൻ സിറ്റി കറക്ഷൻസ് ഫെസിലിറ്റിയിൽ നിന്നും സാമുവൽ സ്റ്റീഫൻസ് ആണ് ജയിൽ ചാടിയത്. ടെക്സസിലെ കൺവീനിയൻസ് സ്റ്റോറിൽ മോഷണത്തിനിടെ നടന്ന വെടിവയ്പിൽ ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടു. ആന്ധ്രാപ്രദേശിലെ ബപട്ല സ്വദേശി ദാസരി ഗോപികൃഷ്ണയാണ് കൊല്ലപ്പെട്ടത്. എട്ട് മാസം മുൻപാണ് ഇയാൾ യു എസിലെത്തിയത്.
കടുത്ത ചൂടിനെ തുടർന്ന് ഈ വർഷം ആയിരത്തി മുന്നൂറ്റിയൊന്ന് ഹജ്ജ് തീർത്ഥാടകർ മരിച്ചതായി സ്ഥിരീകരിച്ച് സൗദി. മരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനം പേരും അനധികൃത തീർത്ഥാടകരാണെന്നും എല്ലാവരെയും മക്കയിൽ തന്നെ ഖബറടക്കിയെന്നും സൗദി ആരോഗ്യമന്ത്രി. രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിക്കാതിരിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതിനെതിരെ U A E public prosecution. അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ ഇന്ത്യയിലേക്ക് സർവീസുകൾ വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി സലാം എയർ ചെന്നൈയിലേക്ക് സർവീസ് നടത്തുമെന്ന് അധികൃതർ. ജൂലൈ പതിനൊന്ന് മുതൽ മസ്കറ്റിൽ നിന്ന് നേരിട്ട് ഫ്ലൈറ്റുകൾ ആരംഭിക്കും. പ്രവാസി കൗൺസിൽ കേരളയുടെ നേതൃത്വത്തിൽ സലാലയിൽ ഈദ് സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഈദ് സംഗമം സംഘടിപ്പിച്ചത് വിവിധങ്ങളായ പരിപാടികളോടെ. ഒമാനിലെ Indian social club Oman Kerala വിഭാഗം സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനാ ദിനവും ചങ്ങമ്പുഴ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ കൺവീനർ സന്തോഷ് കുമാർ ചങ്ങമ്പുഴയെ അനുസ്മരിച്ച് വായനാദിന സന്ദേശം നൽകി. കൈരളി സലാല വസന്തോത്സവവും ഈദ് കലാസന്ധ്യ കൈരളി ഹാളിൽ നടന്നു. കൈരളി ബാലസംഘം പ്രവർത്തകരും കൈരളി സലാലയുടെ വിവിധ കലാകാരന്മാരും ഉൾപ്പെട്ട വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി ബുക്കിംഗിന്റെ ആദ്യ ദിനം വിറ്റത് രണ്ട് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ടിക്കറ്റുകൾ. ചിത്രം ഇതിനകം നേടിയത് ഏഴ് ദശാംശം ഏഴ് കോടി രൂപ. ചിത്രം ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലേക്ക്. നവാഗതനായ രവീഷ് നാഥ് സംവിധാനം ചെയ്യുന്ന ചിത്രം സമാധാന പുസ്തകത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. ചിത്രം ജൂലൈ പത്തൊൻപതിന് തിയേറ്ററുകളിലേക്കെത്തും. ആരാധകനെ സുരക്ഷാ ഗാർഡുമാർ തള്ളി നീക്കിയ വീഡിയോ വൈറലായതിന് പിന്നാലെ ക്ഷമാപണം നടത്തി നാഗാർജുന. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുമെന്നും നാഗാർജുന. റേസ് എന്ന ചിത്രത്തിന് നാലാം ഭാഗം വരുന്നുവെന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ഉടൻ പ്രഖ്യാപിക്കുമെന്നും അഭിനേതാക്കൾ പുതിയവരായിരിക്കുമെന്നും നിർമ്മാതാവ് രമേശ് തൗരാനി. മോഹൻലാൽ നായകനായി എത്തുന്ന ചിത്രം എൽ ത്രീ സിക്സ്റ്റിയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നു. ചിത്രം ഒക്ടോബറിൽ റിലീസ് ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകൾ. പൃഥ്വിരാജ് നായകനായ ചിത്രം ഗുരുവായൂർ അമ്പല നടയിൽ ഒ ടി ടിയിലേക്ക്. ചിത്രം ജൂൺ ഇരുപത്തിയേഴിന് ഹോട്ട്സ്റ്റാറിലൂടെ പ്രദർശിപ്പിക്കും. ചിത്രം ഇതുവരെ തൊണ്ണൂറ് കോടിയിലധികം നേടിയെന്ന് റിപ്പോർട്ടുകൾ.
എമ്പുരാന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ട സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രത്തിന്റെ അതിപ്രധാനമായ ഗുജറാത്ത് ഷെഡ്യൂളിന്റെ ഷൂട്ടിംഗ് ചിത്രം പങ്കുവച്ചു പൃഥ്വിരാജ്. ചിത്രം ഈ വർഷം അവസാനത്തോടെ റിലീസ് ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകൾ. വിജയ് സേതുപതി ചിത്രം മഹാരാജയ്ക്ക് ലഭിക്കുന്നത് മികച്ച പ്രതികരണം. ചിത്രം ആഗോളതലത്തിൽ നേടിയത് എഴുപത്തിയഞ്ച് കോടിയിലധികം രൂപ. റൊമാനിയയിലെ ട്രാൻസിൽവാനിയ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിവിൻ പോളി ചിത്രം ഏഴ് കടൽ ഏഴ് മലൈ. തമിഴ് നടൻ സൂരി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അഞ്ജലിയാണ് നായിക. ബഡേ മിയാൻ ചോട്ടെ മിയാൻ ചിത്രത്തിന് പിന്നാലെ നിർമ്മാണ കമ്പനിയായ പൂജ എന്റർടൈൻമെന്റ് സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന റിപ്പോർട്ടുകൾ. കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ചിത്രം പുറത്തിറക്കിയത് മുന്നൂറ്റി അൻപത് കോടി ബജറ്റിൽ. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി വിവരം. One plus Nord C E four lite ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി വേർഷന്റെ വില ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത എയർടെല്ലിന്റെ ഒൻപത് രൂപ പ്ലാൻ. ഒരു മണിക്കൂർ വാലിഡിറ്റിയിൽ എയർടെൽ നൽകുന്നത് അൺലിമിറ്റഡ് ഡാറ്റ. ഇരുപത്തിനാല് രൂപയുടെ മികച്ച പ്ലാൻ അവതരിപ്പിച്ച് വി ഐ. സൂപ്പർ ഹവർ എന്ന വിശേഷിപ്പിക്കുന്ന പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത് ഒരു മണിക്കൂർ നേരത്തെ അൺലിമിറ്റഡ് ഡാറ്റ. ഹോണറിന്റെ പുതിയ ബജറ്റ് സ്മാർട്ട് ഫോണായ ഹോണർ എക്സ് സിക്സ്റ്റി പ്ലസ് ചൈനയിൽ അവതരിപ്പിച്ച കമ്പനി. ഹോണറിലുള്ളത് മികച്ച സവിശേഷതകളെന്ന റിപ്പോർട്ടുകൾ. ഓപ്പോയുടെ എ സീരീസിലെ പുതിയ സ്മാർട്ട് ഫോൺ അവതരിപ്പിച്ച company. Oppo A three pro വാഗ്ദാനം ചെയ്യുന്നത് മികച്ച ഡ്യൂറബിലിറ്റി എന്ന കമ്പനി. അക്കൗണ്ട് ബാലൻസ്, ഉപയോഗം മുതലായവ അടിസ്ഥാനമാക്കി അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാനൊരുങ്ങി പേടിഎം. ഡീആക്ടിവേറ്റ് ചെയ്യുക ഒരു വർഷക്കാലമായി പ്രവർത്തനരഹിതമായ വാലറ്റുകളുള്ള അക്കൗണ്ടുകളും സീറോ ബാലൻസ് അക്കൗണ്ടുകളും. മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി അൾട്രയുടെ വിൽപ്പന ആരംഭിച്ചു. ലോഞ്ചുമായി ബന്ധപ്പെട്ട് അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫോണിന് പതിനായിരം രൂപ ഡിസ്കൗണ്ട്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.